നമസ്കാരം. കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിലെ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അവിടുത്തെ അസിസ്റ്റന്റ് വികാരിക്ക് നേരെ വധശ്രമം ഉണ്ടായി എന്നാണ് ആരോപണം. അത്തരം ദൃശ്യങ്ങളും അതിനുശേഷം നടന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളും അവർ തന്നെ ഇത് ചില ഓൺലൈൻ മാധ്യമങ്ങളോട് പറയുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ ഇതിനകം കണ്ടു കഴിഞ്ഞു. അതിനുശേഷം ആ സഭ തന്നെ അവർ ഔദ്യോഗികമായിട്ട് ഇതിനെതിരെ പ്രസ്താവന ഇറക്കി, കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. പ്രതിഷേധം മൂർച്ഛിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ ഗത്യന്തരമില്ലാതെ പോലീസിന് നടപടിയെടുക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിലായിട്ട് അറിയാൻ സാധിക്കുന്നത് ഏതാണ്ട് ഇരുപത്തിനാലോളം പേരെ അറസ്റ്റ് ചെയ്തു ചെയ്തു എന്നാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഇന്ത്യയിൽ മറ്റെവിടെ നടന്നാലും തീർച്ചയായിട്ടും ആ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ പോലീസ് മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇത് തേടിപ്പിടിച്ച് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. പക്ഷേ ഇതുവരെ ഇപ്പോൾ ഈ സംസാരിക്കുന്ന സമയം വരെ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രതിയുടെ പേര് പുറത്തു വന്നിട്ടില്ല. ആരൊക്കെയോ സോഷ്യൽ മീഡിയ വഴി ഇന്ന ആൾക്കാരാണ് പേര് ഇന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെയോ പേരുകൾ ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് വിടുന്നതല്ലാതെ ഔദ്യോഗികമായിട്ട് ഇതുവരെയും ഈ പ്രതികളുടെ പേര് വിവരങ്ങൾ പേര് വിവരങ്ങൾ പുറത്ത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അങ്ങനെ എന്തെങ്കിലും നിയമം ഉള്ളതായിട്ട് നമുക്കറിയില്ല. ഇവിടെ ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഇര, നമ്മൾ ഇവിടെ അതിജീവിത എന്ന് പറയും, ഇര എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ആ ഇര ജീവനോടെ ഉണ്ടെങ്കിൽ ആ ആ വ്യക്തിയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് ഇന്ത്യയിൽ നിയമമുണ്ട്. അത് ചെയ്യുന്നത് ശരിയുമല്ല. മരണപ്പെട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഒരുപക്ഷെ ആ പേര് പറയുന്നത്. നമ്മൾക്ക് നമുക്കറിയാം, ആ കത്വ പെൺകുട്ടിയുടെ കേസാവട്ടെ മറ്റു പലയിടത്തെയും കേസാവട്ടെ, അത് ജീവിച്ചിരിക്കുന്ന സമയത്ത് പറയാറില്ല, മരണശേഷം മാത്രമാണ് ഈ പേര് പുറത്തു വരുന്നത്. ചില കേസുകളിൽ ആ പേര് പോലും പറയാറില്ല. എന്നിട്ടും അങ്ങനെ ഒരു നിയമം ഉണ്ടായിട്ട് കൂടിയും നമുക്കറിയാം, ഷബാനു ബഹു എന്ന് പറഞ്ഞ ഒരു ജീവിച്ചിരിക്കുന്ന ഒരു ബലാത്സംഗ ഇരയുണ്ട്. ഞാനിപ്പോൾ ഞാൻ ആ പേര് പറഞ്ഞത് ഇതിനകം തന്നെ ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞ ഒരു പേര് കൊണ്ടും അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഗുജറാത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു ബലാത്സംഗം ചെയ്യപ്പെട്ട ഇരയാണ്. ഇതിന്റെ പേര് പറയാൻ പാടില്ല എന്നുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെയുള്ള സകല മാധ്യമങ്ങളും ഈ പേര് ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമാണ് ആ പേര് ഉപയോഗിച്ചത്. കാരണം പ്രസ്ഥാനത്തുള്ളതെല്ലാം ആർ എസ് എസ്കാരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണത്രേ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് മാത്രം ഈ ബലാത്സംഗ ഇരയുടെ പേരവർ എപ്പോഴും പറയുന്നു, ഈ കേസ് വരുമ്പോഴെല്ലാം എപ്പോഴും പറയുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ട വാക്ക് അതിജീവിത അല്ലെങ്കിൽ ഇര എന്നത് മാത്രമാണ് എന്നിരിക്കെ അവിടെ പേര് പറയുന്ന അവർ ഇവിടെ ഈ പള്ളിയിലച്ഛന് നേരെ ഒരു വധശ്രമം ഉണ്ടായിട്ട് അതിൽ ഇരുപത്തിനാലോളം പേരെ അറസ്റ്റ് ചെയ്തിട്ടും അവരൊരു പ്രത്യേക മതവിഭാഗമായതുകൊണ്ടാവാം, എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് പേര് പുറത്തു പറയാത്തത് എന്നറിയില്ല. ഇനിയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. പ്രബുദ്ധ മലയാളിയാണ്, ഇവിടെ അരിയാഹാരം കഴിക്കുന്നവരാണെന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇതേപോലെ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്? നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവാൻ വേണ്ടി പറഞ്ഞു തരാം. നമുക്കറിയാം, സോളാർ കേസിലെ ഒരു വിവാദ നായികയുണ്ട്. കുറെ കാലം അവരുടെ പേര് വെച്ച് തന്നെ ഇവിടെ ആഘോഷിച്ചത് എല്ലാ മാധ്യമങ്ങളും. പിന്നീട് അവർ തന്നെ ഹൈക്കോടതി പോവുകയും അവരുടെ പേര് പറയാൻ പാടില്ല എന്നുള്ള വിധി സമ്പാദിക്കുകയും ചെയ്തു. അതിനുശേഷം തട്ടിപ്പ് കേസിൽ അവരുടെ പേര് പറയാം, പക്ഷേ പീഡന കേസ് അവർ ആ, കേസ് കൊടുത്ത് പല രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ അവർ കേസ് കൊടുത്തിട്ടുണ്ട്, അവർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അത്തരം കേസ് പരാമർശിക്കുന്ന സമയത്ത് സോളാർ നായികയെന്നോ അതിജീവിതയെന്നോ ഒക്കെ പറയുന്നതല്ലാതെ അവരുടെ പേര് പിന്നീട് മാധ്യമങ്ങൾ പറയുകയുണ്ടായില്ല. പക്ഷെ ആദ്യകാലത്ത് പറയുകയുണ്ടായി. പിന്നീട് ഈ ഇങ്ങനെ ഒരു നിയമമുണ്ടെന്ന് മനസ്സിലാക്കി അവർ കോടതി വഴി ആ വിധി സമ്പാദിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ അങ്ങനെ മാത്രമേ ഇന്ത്യയിൽ നിയമമുള്ളൂ. ഇങ്ങനെ ഒരു വൈദികനെ ആക്രമിച്ച കേസിലെ പ്രതി പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അവരുടെ പേര് രഹസ്യമാക്കി വെക്കണം എന്നില്ല. എന്നിട്ടും ഇവിടെയുള്ള പോലീസുകാർ ചില മാധ്യമ സ്ഥാപനങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാവലിരിക്കുകയായിരുന്നു, ഈ പ്രതികളുടെ പേര് വിവരം പുറത്തു വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ചില ഓൺലൈൻ ചാനലുകളുടെ ഓഫീസിൽ അവർ രാവിലെ മുതൽ ഇരുന്നിട്ട് ഒരൊറ്റ വാർത്ത പോലും, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരൊറ്റ വാർത്ത പോലും അവരെ കൊണ്ട് എടുപ്പിക്കാൻ പോലും സമ്മതിച്ചില്ല എന്ന് ഓർക്കണം. എന്തിനാണ് ഈ ഈ നയം എന്തിനാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കേരളത്തിന് വെളിയിലാണെങ്കിൽ ഇത് ഇതിനകം തന്നെ ഇന്ത്യ മുഴുവൻ ഇവർ കത്തിക്കില്ലായിരുന്നു. അതും ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടുള്ള പെട്ട ആളുകളാണ് പ്രതിസ്ഥാനത്തെങ്കിൽ ഇവിടെ നേരെ തിരിച്ചാണ്. അതുകൊണ്ടാണ് ഈ ഇരട്ടത്താപ്പ്. ഇത്തരം ഇത്തരം രീതികളാണോ ഇത്തരം നയങ്ങളാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ കൈക്കൊള്ളുന്നതെങ്കിൽ ആ മാധ്യമങ്ങളെ ഇനിയും വിശ്വസിക്കണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. Web desk Karma News.